തൃശൂർ chalakkudy യിൽ പോലീസും CPM പ്രവർത്തകരും തമ്മിൽ സംഘർഷം. പൊലീസ് ജീപ്പ് തകർത്ത dyfi നേതാവിനെ CPM നേതാക്കൾ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചു. Chalakkudy ഏരിയ സെക്രട്ടറി KS അശോകിന്റെ നേതൃത്വത്തിലാണ് ബലം പ്രയോഗിച്ച് പ്രതിയെ മോചിപ്പിച്ചത്. ജേസൺ ചാമോളപ്പിലുണ്ട്. ജേസൺ, ഇപ്പോൾ പോലീസ് ജീപ്പ് ആക്രമിച്ച പ്രതിയെ ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യം എന്താണ്? കൂടുതൽ വിവരം.
ആര്യ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. പോലീസ് പ്രതിയെ പിടികൂടാൻ പോകുന്നു. ആ പ്രതിക്കൊപ്പം Chalakkudy ഏരിയ സെക്രട്ടറി KS അശോകനുമുണ്ട്. അശോകന്റെ നേതൃത്വത്തിൽ വരുമ്പോഴാണ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. പക്ഷേ അശോകനും അയാളോടൊപ്പം ചേർന്ന പാർട്ടി പ്രവർത്തകരും ചേർന്ന് നിതിനെ മോചിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് പൊതുവെ ഒരു മൃദു സമീപനമാണ് ഇക്കാര്യത്തിൽ കൈക്കൊള്ളുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. പ്രധാനമായും പോലീസിന്റെ ജീപ്പ് വളരെ മോശമായ രീതിയിൽ അടിച്ചു തകർക്കുന്ന ദൃശ്യങ്ങളും നേരത്തെ തന്നെ കാണിച്ചിരുന്നു. ഇതിന് നേതൃത്വം നൽകിയ ഒരു പ്രതിയെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടാൻ ശ്രമിക്കുന്നതും പിന്നീട് പാർട്ടി പ്രവർത്തകർ ചേർന്ന് പോലീസിന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ മോചിപ്പിച്ചു കൊണ്ടുപോകുന്നതും. പോലീസിന് പക്ഷേ ഇതിൽ നിന്ന് എളുപ്പത്തിൽ തലയൂരാൻ കഴിയില്ല. കാരണം ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നതാണ്. പോലീസിന്റെ വാഹനം അടിച്ചു തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതിലെ പ്രതികൾ ആരെന്ന് പോലീസിന് വളരെ വ്യക്തമായി അറിയാം. ഇവരെ മോചിപ്പിക്കാൻ നേതൃത്വം നൽകുന്നത് CPM-ന്റെ ഏരിയ സെക്രട്ടറിയാണ് എന്നതാണ് മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പോലീസ് ജാഗ്രതയിൽ തന്നെയാണ്. മുഴുവൻ പ്രതികളെയും പിടികൂടണം എന്ന നിലപാടിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. പക്ഷേ പോലീസിന് ശക്തമായ ഒരു ആക്ഷനിലേക്ക് കടന്നു പോകാൻ കഴിയുന്നില്ല എന്നാണ് നമുക്കിപ്പോ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. ഒരു പ്രതിയെ മോചിപ്പിക്കാൻ, ഒരു പ്രതിയെ പിടികൂടാൻ കഴിയാത്ത രീതിയിലേക്ക് പോലീസ് അത്രയൊന്ന് ആക്റ്റീവായി പോകുന്ന ഒരു സാഹചര്യം ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാനാകില്ല. ഏതായാലും നിതിനെ പിടികൂടാതിരിക്കാൻ പോലീസിന് കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പോലീസ് CPM പ്രവർത്തനം തമ്മിലുള്ള സംഘർഷം ഇപ്പോഴും നിലനിൽക്കുക തന്നെയാണ്. ആര്യ,
ജേസൺ, ഈ നിതിനെ നേരത്തെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഒപ്പം ഈ പോലീസിന്റെ ജീപ്പ് തകർത്ത മറ്റു പ്രവർത്തകർക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ടോ നിലവിൽ?
പ്രധാനമായും ഇതിന് നേതൃത്വം നൽകിയത് നിതിനാണ് എന്നതാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിതിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു ആക്രമണമാണ്. നിതിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിൽ നിരന്തരമായ CPM DYFI പ്രവർത്തകർ നിതിനെ മോചിപ്പിക്കുന്ന ഒരു പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നതും. റോഡിൽ വീണ് കിടക്കുന്നത് ഒന്ന് നിതിനും അതുപോലെ തന്നെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരാണ്. ആ പ്രവർത്തകർ വിളിച്ചു പറയുന്നുണ്ട്, പോലീസ് അടിക്കുമ്പോൾ അത് ഏരിയ സെക്രട്ടറിയാണ്, ഏരിയ സെക്രട്ടറിയാണെന്ന് കൂടെ നിൽക്കുന്ന പ്രവർത്തകർ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോഴാണ് പോലീസ് കാര്യമായ ഒരു അടിയിലേക്ക് കടക്കുന്നില്ല എന്നാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ ആ സമയത്ത് തന്നെ ഈ പ്രവർത്തകരും ഈ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നിതിനെ, dyfi ജില്ലാ കമ്മിറ്റി അംഗമായ നിതിനെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോകുമെന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ആര്യ,
ജേസൺ, ഈ SFI പ്രവർത്തകർ എന്തുകൊണ്ടാണ് ഈ പോലീസിലേക്കൊരു അക്രമത്തിലേക്ക് നീങ്ങിയ ഒരു സാധ്യത, ആ സാഹചര്യം എന്തായിരുന്നു?
നമുക്ക് മനസ്സിലാകുന്നത് കഴിഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടെ ITIയിലെ തിരഞ്ഞെടുപ്പുണ്ടായിരുന്നു. ആ തിരഞ്ഞെടുപ്പിൽ SFI പ്രവർത്തകർ വിജയിച്ചിരുന്നു. SFI പ്രവർത്തകരുടെ വിജയാഹ്ലാദം കടന്നു വരുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു സാഹചര്യം, പ്രവർത്തകർ പോലീസ് ജീപ്പ് തകർക്കുന്നതിന് ഇടയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം അവരുടെ കൊടിതോരണങ്ങൾ, നിയമവിരുദ്ധമായി കെട്ടിയ കൊടിതോരണങ്ങൾ പോലീസ് അഴിപ്പിച്ചിരുന്നെന്നാണ് പറയുന്നത്. അതിന്റെ എല്ലാം ദേഷ്യം തീർത്തതായിരിക്കാം ഒരുപക്ഷെ ഇന്ന് ഈ പോലീസ് വാഹനത്തിന് നേരെയുണ്ടായ അക്രമം. അതുകൊണ്ട് തന്നെയാണ് അതിന് നേതൃത്വം നൽകിയതാണ് നിതിൻ എന്ന് പറയുന്ന വ്യക്തി, ആ dyfiയുടെ നേതാവ്. അവരെ മോചിപ്പിക്കാനാണ് ഇപ്പോൾ dyfi CPM നേതാക്കൾ ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോഡിൽ നിന്നാണ് നിതിനെ പിടിച്ചു കൊണ്ടുപോകാൻ പോലീസ് ശ്രമിക്കുന്നത്. അത് നടക്കാത്ത ഒരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുന്നത്.
ജേസൺ, ഇതിപ്പോൾ പോലീസ് ഒരു മൃദു സമീപനം സ്വീകരിച്ചു എന്ന് പറയാൻ കഴിയുന്നില്ല. കാര്യം പ്രവർത്തകനെ നിതിനെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള ശ്രമമൊക്കെ പോലീസ് നടത്തിയിരുന്നു, കസ്റ്റഡിയിൽ എടുത്തിരുന്നു. പിന്നീടാണ് CPM നേതൃത്വം ഇടപെട്ട് ഈ നിതിനെ കസ്റ്റഡിയിൽ നിന്നും ബലം പ്രയോഗിച്ചാണ് കസ്റ്റഡിയിൽ നിന്നും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുന്നുണ്ടോ?
പോലീസ് ഇക്കാര്യത്തിൽ ഒന്നും പ്രതികരിക്കുന്നില്ല. പോലീസിന് ഇതിനെ പിടികൂടാനുള്ള ശ്രമം തുടരുക തന്നെയാണ്. പക്ഷേ അതേപോലെ തന്നെ പ്രതിരോധം സൃഷ്ടിക്കുകയാണ് CPMന്റെ ഏരിയ നേതൃത്വം ഉൾപ്പെടെ രംഗത്ത് വന്നുകൊണ്ടാണ് നിതിനെ പിടികൂടുന്നതിൽ നിന്നുള്ള ഒരു പ്രതിരോധം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ കുറച്ചു കഴിയുമ്പോൾ CPM നേതൃത്വവും പോലീസ് തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ നിതിനെ വിട്ടുകൊടുക്കാനുള്ള സാധ്യത കൂടി ഉണ്ട്. ഏതായാലും നിതിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല, കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ജേസൺ, ഇത് വലിയൊരു രീതിയിലൊരു സംഘർഷമായിരുന്നോ ഉണ്ടായിരുന്നത്? പോലീസും ഈ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നോ?
പോലീസ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പോലീസ് കാര്യമായ മറ്റു പല സമരങ്ങളോടും കാണിക്കുന്ന ഒരു പ്രതികരണം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഒരു പ്രതിയെ പിടികൂടാൻ ഇത്ര പോലീസിന് വലിയ സംവിധാനങ്ങളുള്ള പോലീസിന് എളുപ്പത്തിൽ കഴിയുമായിരുന്നു. അത് കഴിയാതെ ഇരിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു വിഷയങ്ങളെ കൊണ്ട് തന്നെയാണ് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പോലീസ് ഈ പ്രതികളെ, മുഴുവൻ പ്രതികളെയും പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ആര്യ,
ജേസൺ, ഒരു കാര്യം കൂടി, കസ്റ്റഡിയിൽ നിന്നും ബലം പ്രയോഗിച്ച് മോചിപ്പിച്ച നിതിനെ ഈ CPM പ്രവർത്തകർ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ടോ നിലവിൽ?
നിലവിൽ പോലീസിന് പിടിയിൽ കൊടുക്കാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും CPM നേതൃത്വം നടത്തുന്നുണ്ട്. പക്ഷേ അത് ആ പ്രതിരോധം എത്ര നേരം തുടരുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. പോലീസ് നിതിനെ പിടികൂടാതിരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പ്രശ്നങ്ങൾ വഷളായി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം, പോലീസ് ജീപ്പ് തകർത്തു. രണ്ടാമത് തകർത്ത പ്രതിയെ പിടികൂടാൻ വന്നപ്പോൾ ബലപ്രയോഗത്തിലൂടെ ഈ പ്രതിയെ രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം. ഇത്തരത്തിലുള്ള എല്ലാ അവസ്ഥകളും കണക്കിലെടുക്കുമ്പോൾ പോലീസിന് അധികം വൈകാതെ തന്നെ ഇതിനെ പിടികൂടിയേ മതിയാകൂ എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആര്യ.
ജേസൺ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ചെറിയ സംഭവമല്ല. പോലീസിന്റെ വാഹനമാണ് അടിച്ചു തകർത്തിരിക്കുന്നത് പ്രവർത്തകർ. അപ്പോൾ വരും മണിക്കൂറുകളിൽ കൂടുതൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത അല്ലെങ്കിൽ പോലീസിനെതിരെ ഈ സമരമുറ നടത്തിയ കൂടുതൽ ആൾക്കാരെ അറസ്റ്റ് ചെയ്യാനുള്ള, കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കത്തിലേക്ക് തന്നെ പോലീസ് നീങ്ങുമെന്ന് തന്നെയല്ലേ കരുതേണ്ടത്?
തീർച്ചയായും ആര്യ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പോലീസിന് ഇക്കാര്യത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. കാരണം വളരെ വളരെ ക്രൂരമായ രീതിയിലാണ് അവിടെ സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. മാത്രമല്ല, പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ CPM-ന്റെ നേതൃത്വത്തിന് ഇടപെട്ടുകൊണ്ട് ഒരു പ്രതിയെ മോചിപ്പിക്കുന്ന ഒരു സാഹചര്യം, ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ അധികം വൈകാതെ തന്നെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും ആര്യ.
ജേസൺ, ഇത് ജേസൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് നിസ്സാരമായ പ്രശ്നമല്ല. പോലീസ് വാഹനമാണ് അടിച്ചു തകർത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ പ്രവർത്തകരുണ്ടായിരുന്നു എന്ന് തന്നെ കരുതണം. ഇപ്പോൾ ആ കസ്റ്റഡിയിലെടുത്ത CPM നേതാവിനെ ക്ഷമിക്കണം, SFI നേതാവിനെ സംരക്ഷിക്കാനുള്ള ശ്രമം കൂടി പ്രാദേശിക നേതാക്കൾ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഇനി എത്തരത്തിലുള്ള നീക്കമാണ്? ഈ പ്രവർത്തകരെ സംരക്ഷിക്കാനുള്ള നീക്കം തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ആര്യ, അത്തരത്തിലുള്ള ശ്രമം തന്നെയാണ് നേരത്തെ നടന്നിരുന്നത്, ഇപ്പോഴും നടന്നിരുന്നത്, അവർ പരമാവധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞാൽ പോലീസിന് കർശനമായ നടപടിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന വിവരം.
ജേസൺ, ഈ എത്രത്തോളം നീണ്ടു നിന്നിരുന്നു?